നാലിലാണ് ഈ തലവേദനയായിട്ട് കണ്ണിനൊരു മങ്ങൽ വന്നപ്പോൾ പോയി നോക്കിയപ്പോഴാണ് എം ആർ ഐ എടുത്തപ്പോൾ പറഞ്ഞു ഇന്നതാണ് സംഭവം. എൻ്റെ മകള് രാജി ജോസ്, അവളൊരു പതിനെട്ട് വർഷമായി സോറിയാസിസിൻ്റെ അസുഖമായിട്ട് ചികിത്സ തുടങ്ങിയിട്ട്. അവൾ പല സ്ഥലങ്ങളിലും ആയുർവേദവും അലോപ്പതിയും ഒക്കെ ആയിട്ട് മാറി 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 ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കേരളത്തിലെ മിക്ക ഡോക്ടർമാരുടെ അടുത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട സോറിയാസിന് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി നോക്കി. അതുകൊണ്ടൊന്നും വലിയ കാര്യമായൊരു കുറവൊന്നും കണ്ടിട്ടില്ല. ചിലപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ മരുന്ന് കഴിച്ച് തുടങ്ങുമ്പോൾ ഒരു ചെറിയ മാറ്റം ഉണ്ടാവും, പിന്നെ അതേപോലെ തന്നെ പിന്നെയും അതങ്ങനെ അധികമാകും. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഞങ്ങളിവിടെ ഈ അൽഷിഫ ഹോസ്പിറ്റലിലെ വേറെ പിന്നെ ജിതിൻ ബിനോയ് സാറിനെയും അതുപോലെ എൻഡോക്രൈനോളജിയുടെ രാജീവ് ഗോപാൽ സാറിനെയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വന്ന് മാസത്തിലൊക്കെ ഒന്ന് വന്ന് കണ്ട് അവളുടെ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന ആളാണ് ഈ കുട്ടി. അങ്ങനെ അപ്പോൾ ഇവിടെ ഡെർമറ്റോളജിയുടെ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അതും കൂടി ഒന്ന് നോക്കാമെന്ന്, അവസാനം എന്നാൽ അതും കൂടി ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ആ ഡോക്ടറെ ഞങ്ങൾ വന്ന് കണ്ടു. ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ വളരെ മാറ്റം വന്നു. ഇപ്പോൾ പഴയ ആളേ ഇല്ല കണ്ടാൽ. ഇപ്പോൾ അതിൻ്റെ നേരിയ ഒരു പാടൊക്കെ, ഈ സോറിയാസിസ് ഉണ്ടായതിൻ്റെ ഒരു നേരിയ ഒരു പാട് മാത്രമേ ഇപ്പം ശരീരത്തിലൊക്കെ കാണാറുള്ളൂ. അബ്ദുൽ ബാസിത് സാറിനെയാണ് കണ്ടത്. സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഇത്രമാത്രം മാറ്റം വന്നത്. മറ്റേ പുറത്തൊക്കെ ഒരു കുറച്ച് വല്ല ഫംഗ്ഷന് പോകാനോ ആൾക്കാരുടെ ഇടയ്ക്കൊക്കെ ഇറങ്ങി സംസാരിക്കാനോ പോകാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മുഖത്തും ചെവിയിലും കഴുത്തേലും കയ്യും എല്ലാം നിറയെ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഞങ്ങളിപ്പോൾ വളരെ സന്തോഷത്തിലാണ്.
എയ്റ്റീൻ ഇയേഴ്സായിട്ട് സോറിയാസിസുമായി കഷ്ടപ്പെടുന്ന ഒരു പേഷ്യൻ്റായിരുന്നു ഇത്. നമ്മളടുത്ത് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിന് ദേഹമാസകലം സോറിയാസിസിൻ്റെ ലീഷൻസ് ഉണ്ടായിരുന്നു. അത് വെച്ച് പേഷ്യൻറ്റ് നല്ല കൺസേൺഡും ആയിരുന്നു. പബ്ലിക് അപ്പിയറൻസിനൊക്കെ സംബന്ധിച്ച് നല്ല കൺസേൺഡ് ആയിരുന്നു പേഷ്യൻറ്റ്. നമ്മൾ ഇനീഷ്യലി തന്നെ ഈ ഡിസീസിനെ പറ്റിയുള്ള ഒരു പ്രോപ്പർ ഇൻഫർമേഷൻ കൊടുത്തു. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ കറക്റ്റായിട്ട് ഇൻഫോം ചെയ്തു. പേഷ്യൻ്റെ മറ്റ് കോമോർബിഡിറ്റീസിനെല്ലാം ഇണങ്ങിയ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ പേഷ്യൻറ്റിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. വിത്തിൻ അബൌട്ട് ടു മന്ത്സ് നമ്മുടെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊണ്ടും പിന്നെ വിത്ത് പ്രോപ്പർ ഫോളോ അപ്പ് നമുക്കൊരു കൺട്രോളിലോട്ട് എത്താൻ പറ്റി. Now but at third month of treatment പേഷ്യൻ്റെ എല്ലാ ലീഷൻസും പ്രോപ്പർലി കൺട്രോൾഡ് ആണ്. Patient is also now happy, ഒരു കുറച്ചും കൂടി സെൽഫ് കോൺഫിഡൻറ്റും കൂടിയാണ്.